Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗോവിന്ദനെയും ഗീതുവിനെയും കണ്ട് തൻ്റെ കാര്യങ്ങളെല്ലാം അവർണിക പറയുവാണ്. ഞാൻ അവനെ കൊല്ലാൻ വേണ്ടി എല്ലാ പ്ലാനിങ്ങും ഒരുക്കിയതായിരുന്നു. അമ്മയെയും പെങ്ങളെയും പറഞ്ഞു വിട്ടു. ഒരു ബുള്ളറ്റും ഞാൻ അവന് വേണ്ടി റെഡിയാക്കിയതായിരുന്നു. പക്ഷെ അപ്പോഴേക്കും എൻ്റെ ഡാഡി കയറി വന്നു. അതെല്ലാം ഫ്ലോപ്പായി പോയി എന്നും പറഞ്ഞു. ഡാഡി പറഞ്ഞ കാര്യങ്ങൾ, അതായത് ബാംഗ്ലൂരിലെ വില്ല പോയതും പിന്നെ ഗ്രാൻഡ് ബേ പോലെ ഞാനിവിടെ കുഞ്ഞിനെ നോക്കി ഇരുന്നോളാം എന്നൊക്കെ പറഞ്ഞതും ഇതെല്ലാം പറയുവാണ്. ഡാഡി പറയുന്നതൊക്കെ കേട്ടപ്പം കിച്ചുവിനെ കൊന്ന് ഇവൻ എൻ്റെ കുഞ്ഞിനോടൊപ്പം ജീവനോ ജീവൻ ഒടുക്കിയിട്ട് എനിക്കെന്താ പ്രയോജനം എന്ന് തോന്നിപ്പോയെന്ന് പറഞ്ഞപ്പം അവർണിക നമ്മുടെ പൊതു ശത്രു ഇപ്പോൾ കിഷോറാണെന്ന് ഗീതു പറഞ്ഞപ്പോൾ അവന് ചെറിയ ശിക്ഷയൊന്നും കിട്ടിയാൽ പോരാന്ന് പറഞ്ഞു അവർണിക. അവർണിക അവനെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും നമ്മൾ മനസ്സിലാക്കി എന്ന് അവന് തോന്നിയാൽ അവൻ നാടുവിടും. പിന്നെ അവൻ പിന്നെ അവനെ നമുക്ക് കിട്ടില്ല എന്ന് നമ്മുടെ ഗോവിന്ദനും പറഞ്ഞു. കിഷോർ രക്ഷപ്പെട്ടാൽ മറ്റുള്ളവർക്ക് മുന്നിൽ അവന് എനിക്ക് മേൽ ചാർത്തി തന്ന കളങ്കം അതെനിക്ക് മായ്ക്കാനാകില്ല എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ഗീതു അന്നേരം പറയുക. അതുകൊണ്ട് അവൻ ഇവിടെ വേണം. അവനായിട്ട് എനിക്കുണ്ടാക്കിയ മാനക്കേടും അപമാനവും അവനെ കൊണ്ട് തന്നെ മാറ്റിയെടുപ്പിക്കണം എന്നുള്ള കാര്യം നമ്മുടെ ഗീതു പറയണു. ഇത് കേട്ട് അവർണിക ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവർണികയുടെ കൈ എന്നിട്ട് ചേർത്ത് പിടിച്ച് ഗീതു അവർണികയോട് പറയുവാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ അവർണിക എൻ്റെ കൂടെ നിൽക്കണം എന്നുള്ള കാര്യം ഗീതു അവർണികയോട് ആവശ്യപ്പെടുന്നു. അപ്പോഴേക്കും ഗീതുവിൻ്റെ കൈ ചേർത്ത് പിടിച്ചിട്ട് ഞാൻ ഉണ്ടാകും, പിന്നെ എനിക്ക് വേണ്ടി എന്നും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവളല്ലേ നീ, അതുപോലെ തന്നെ ഞാനും ഉണ്ടാകും എന്നുള്ള കാര്യം അവർണിക പറയാ. അത് കേട്ടപ്പോൾ ഗോവിന്ദന് സന്തോഷമായി. ഞാൻ കൂടെയുണ്ട്, എന്താ ചെയ്യേണ്ടത് എന്ന് നീ എന്നോട് പറഞ്ഞാൽ മാത്രം മതി എന്നുള്ള കാര്യം അവർണിക പറയണു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുക. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിഷോർ ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരു കാര്യമുണ്ട്, അതിൻ്റെ ഒരു ഇതായിട്ടാണ് അവൻ ഇത്രയും വലിയ റിസ്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ശക്തരായ വേറെ ചിലരും ഉണ്ടെന്നുള്ള കാര്യം ഗോവിന്ദ് പറഞ്ഞു. അവരുടെ ബലത്തിലാണ് കിഷോർ ഇതുപോലെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ഗോവിന്ദൻ പറയാം. അതൊക്കെ കേട്ടപ്പോൾ ഗീതുവും അവരുടെ ഇങ്ങനെ നിൽക്കണം. അവരാരൊക്കെയാണെന്ന് കിഷോറിൽ നിന്ന് മാത്രമേ നമുക്കറിയാൻ കഴിയൂ. എത്ര തല്ലിയാലും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാലും അവനത് നമ്മളോട് പറയില്ല. പിന്നെയുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് അവനിൽ നിന്ന് ആ രഹസ്യങ്ങൾ ചോർത്തുക എന്നുള്ളതാണെന്ന് ഗോവിന്ദൻ പറഞ്ഞപ്പോൾ അതെങ്ങനെ പറ്റുമെന്ന് ചോദിച്ചു. കിഷോർ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കഥയുണ്ട്, ഗീതുവുമായി അവൻ ഇപ്പോഴും ഒരു ബന്ധമുണ്ട് എന്നുള്ളത്. ഉം ആ ബന്ധം കിഷോറിന്റെ പിന്നിൽ ആരാണെന്ന് അറിയുന്നത് വരെ ആ കഥ നമ്മൾ വിശ്വസിച്ചതായി ഭാവിക്കണമെന്നുള്ള കാര്യങ്ങൾ പറയാം. ആ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയും വേണം എന്ന് പറഞ്ഞപ്പം ഗീതുവിനെ സംശയിക്കുന്നതായി ആക്ട് ചെയ്യണമെന്നാണ് സാറ് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അവർണിക എവിടെ നിന്ന് അപർണിക എന്നെ കേൾപ്പിച്ച ആ ഓഡിയോ ക്ലിപ്പിംഗ് എവിടുന്നാ കിട്ടിയെന്ന് ചോദിച്ചപ്പം രാധിക മാം എനിക്ക് അയച്ചു തന്നതാണെന്നുള്ള കാര്യം പറയുകയാണ് നമ്മുടെ അവർണിക. അത് കേട്ടപ്പോൾ ഗോവിന്ദും ഗീതുവും ഞെട്ടി. ഏ അതൊന്നുകൂടി ഒന്ന് കേൾപ്പിച്ചു തരാമോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ദേ കേൾപ്പിക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു. അതുപോലെ തന്നെ ഗീതുവിനും ഭയങ്കരമായിട്ട് കലിപ്പാണ്. അവർണിക, ഞാനും കിഷോറുമായി ഇപ്പോഴും റിലേഷൻ ഉണ്ട്, ആ ബന്ധം ഞാൻ ഏതാണ്ട് തുറന്നു പറഞ്ഞു എന്നുള്ള രീതിയിൽ രാധികയമ്മയായിട്ട് സംസാരിക്കണമെന്നുള്ള കാര്യം പറയുവാണ് നമ്മുടെ ഗീതു. ആ രീതിയിൽ അവരെ അത് വിശ്വസിപ്പിക്കണമെന്ന് പറഞ്ഞപ്പം രാധികാമ്മയെ മാത്രം വിശ്വസിപ്പിച്ചാൽ പോരാ എന്ന് ഗോവിന്ദൻ അന്നേരം പറഞ്ഞു. അവർണികയെ തെറ്റിദ്ധരിപ്പിക്കാൻ ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും മുന്നിൽ കിഷോറിനോടും ഗീതുവിനോടുമുള്ള സംശയം ശക്തമായി തുടരുകയാണ് എന്നുള്ള രീതിയിൽ തന്നെ പെരുമാറണം എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു നമ്മുടെ ഗോവിന്ദ്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് വളരെ പ്രധാനമായിട്ടുള്ളതെന്നും പറഞ്ഞു. അങ്ങനെ ഗോവിന്ദൻ കാര്യങ്ങളെല്ലാം ഇവർക്ക് വളരെ വിശദമായി തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി എന്നിട്ട് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകണം എന്നുള്ളത്. അപ്പോൾ ഇവരെ തകർക്കാൻ സത്യങ്ങളെല്ലാം അറിഞ്ഞ് നമ്മുടെ ഗോവിന്ദൻ രാധികയെ തകർക്കാൻ ഇന്റർനാഷണൽ കളിയുമായിട്ട് ഇറങ്ങുന്നു. ഇതുപോലൊരു പണി രാധിക സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും ഗോവിന്ദ് പറഞ്ഞതുപോലെ ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മുടെ അവർണിക ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞപ്പോഴേക്കും രാധികയുടെ കാര്യം ദേ നമ്മുടെ ഗീതു ഗോവിന്ദനോട് പറഞ്ഞു. അപ്പോൾ ദേ ഇത് നീ എന്തിനാ രാധികാമ്മയെ വെറുതെ ഇതിലേക്ക് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഇത് രാധികാമ്മയെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മുടെ ഈ അന്വേഷണം അറയ്ക്കൽ കുടുംബത്തിന്റെ ജാതകം തന്നെ മാറ്റി മറിക്കുമെന്നുള്ള കാര്യം ഗീതു ഗോവിന്ദനോട് പറയുന്നു. ഗോവിന്ദൻ അന്നേരത്തേക്കും ഇങ്ങനെ ഗീതുവിനെ നോക്കുവാട്ടോ. മൊത്തത്തിൽ ഇപ്പൊ ഗോവിന്ദനും എല്ലാം സംശയമായി തുടങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് കാഞ്ചനയാണ്. കാഞ്ചന അവിടെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഫുഡ് എടുത്ത് വെക്കുന്നു. അപ്പോൾ അവിടെ നമ്മുടെ ഗീതുവിന്റെ അച്ഛൻ വന്നു. ഗീതുവിന്റെ അച്ഛൻ വന്നപ്പോൾ ആ കാര്യം രേഖ ചെന്ന് കാഞ്ചനയോട് പറഞ്ഞു. അത് ചെന്ന് ഗീതുവിനോട് പറയാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹമായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദേ ഇയാളുമായിട്ട് സംസാരിക്കാനായിട്ട് അങ്ങോട്ടേക്ക് രേഖ ചെല്ലുന്നു. അപ്പൊ രേഖ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ രേഖ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴേക്കും അച്ഛനെപ്പം എത്തിയെന്ന് ചോദിച്ചുകൊണ്ടാണ് ഗീതു വരുന്നത്. ഗീതു വന്നു. അപ്പോൾ മോളെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കൊരു സഹായം വേണമെന്ന് പറഞ്ഞു. ഏ ഇനി എന്ത് സഹായമാണെന്ന് ഗീതു ചോദിച്ചു. അമ്മയ്ക്ക് തീരെ വയ്യടി എന്ന് പറഞ്ഞപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നല്ലോ, അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ പുറമേ കാണാനായിട്ട് ഒരു കുഴപ്പമില്ല, പക്ഷേ അവൾക്ക് മറ്റുള്ളവരെ കാണാൻ പറ്റില്ല. എന്നിട്ട് നേരത്തെ അങ്ങനെ തന്നെയായിരുന്നല്ലോ, പ്രത്യേകിച്ച് അച്ഛനും. ഗീതു അമ്മയ്ക്ക് വയ്യാന്ന് പറയുമ്പോ നീ എന്താ അതിനെ ഇത്ര നിസ്സാരമായിട്ട് എടുക്കുന്നതെന്ന് രേഖ ചോദിച്ചു. അമ്മ അമ്മയുടെ കണ്ണ് പരിശോധിച്ച് പുതിയ കണ്ണട വെക്കാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തതാ. അപ്പോ അൻപതിനായിരത്തിന്റെ കണ്ണാടി വെക്കുമെന്ന് പറഞ്ഞാൽ എങ്ങനെ അംഗീകരിച്ചു കൊടുക്കാനാണെന്ന് ചോദിച്ചു. അതും പിന്നെ മോളെ ഉടനെ എന്തെങ്കിലും ചെയ്യണം. കണ്ണ് പരിശോധനയ്ക്കും കണ്ണട വെക്കുന്നതിനും അൻപതിനായിരം രൂപ തരാൻ എൻ്റെ കയ്യിൽ ഇല്ലാന്ന് പറഞ്ഞപ്പോ നീ ഇങ്ങനെ കണ്ണി ചോരയില്ലാതെ പറയല്ലേടി മോളെ, നിന്റെ അമ്മയുടെ കണ്ണിന്റെ കാഴ്ച ഓരോ ദിവസവും കുറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ പോയാ ഒരു മാസത്തിനകം അവൾ ഊമയായി പോകുമെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ ഗീതു ഇങ്ങനെ നോക്കുക, കാഴ്ച പോയാൽ അന്തയല്ലേ ആകുന്നത്, എങ്ങനെ ഊമയാകുമെന്ന് നമ്മുടെ രേഖ ചോദിച്ചു. അതല്ലേ കുഴപ്പം, എന്തെങ്കിലും കണ്ട അതിനെക്കുറിച്ച് മാത്രം അന്നത്തെ ദിവസം ചെലച്ചുകൊണ്ടിരിക്കുന്നതാ അവളുടെ ഒരു ശീലം. ഒന്നും കാണാൻ പറ്റിയില്ലെങ്കിലേ പിന്നെ അവള് മിണ്ടാതിരിക്കുന്ന ഞാൻ കാണേണ്ടി വരില്ലേ.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ മകളോട് പൈസ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും കാഞ്ചന അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെയാണെങ്കിൽ കണ്ണു മാറി വെച്ചാ പോരെ എന്ന് ചോദിച്ചു. കണ്ണാടി മാറി വെച്ചാ പോലെ പോരെ എന്ന് ചോദിച്ചതുപോലെയാണല്ലോ നീ കണ്ണു മാറ്റി വെക്കാന്ന് പറയുന്നത്. അവൾക്ക് പറ്റിയ കണ്ണവിടെ കിട്ടും എന്ന് ചോദിച്ചു കാഞ്ചനയോട്. ആ മാമന്റെ ഒരു കണ്ണു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഗീതു ഭദ്രനെ മൈൻഡ് ചെയ്യാതെ പോണു. അപ്പൊ അങ്ങനെ പോയ സമയത്ത് ഗീതുവിന്റെ പിന്നാലെ ഓടിച്ചെല്ലുക. ഓടിച്ചെന്നിട്ട് ഞാൻ നിന്നെ കാണാൻ വന്നത് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി പറയാനാണെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛന് പ്രധാനപ്പെട്ടത് പണമല്ലെന്ന് ചോദിച്ചു. അപ്പൊ പണത്തേക്കാൾ വിലപ്പെട്ടതാണ് മോളെ മാനം. ഓ ഇപ്പൊ അങ്ങനെയൊക്കെ ആയോ എന്ന് ചോദിച്ചു. മാനം കെട്ട് പണം ഉണ്ടാക്കിയാൽ ആ മാനക്കേട് പണം തീർക്കും എന്നായിരുന്നല്ലോ അച്ഛന്റെ വിപ്ലവ ഗാനം. അയ്യോ അതൊക്കെ എന്റെ പൊന്നുമോളെ പറച്ചിൽ മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ പേരുദോഷവും മാനക്കേടും ഉണ്ടായാൽ അത് മാറ്റാനായിട്ട് പാടാ. ദേ നീയും കിഷോറും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തെ പറ്റി നാട്ടുകാർ വേറെന്തൊക്കെയോ കഥകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നുണ്ടെന്നുള്ള കാര്യം അച്ഛൻ മകളോട് പറയുന്നു. ഇത് കേട്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. അതൊന്നും വിശ്വസിക്കല്ലേ എന്ന് ഗോവിന്ദ് മോനോട് പറയാനും കൂടെ വേണ്ടിയിട്ടാ ഞാൻ വന്നത് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അവൻ ഇവിടെ ഇല്ലാണ്ടായി പോയില്ലേ, എന്തൊരു കഷ്ടമാണെന്ന് നീ ഒന്ന് നോക്കിക്കേ. ഷോ. അപ്പൊ അത് കേട്ടപ്പോ ഗീതു ഈ ഇടപാടിൽ അച്ഛന് പങ്കുണ്ടാവുമോ? ഉം ഒരു നമ്പർ ഇട്ട് നോക്കാം എന്ന് ഗീതു മനസ്സിൽ വിചാരിക്കുന്നു. ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോ അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും കണ്ണേട്ടൻ അത് വിശ്വസിക്കില്ല. ഞാനും കിഷോറും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടെന്ന് ഉറപ്പിച്ചിരിക്കുകയാ കണ്ണേട്ടൻ എന്ന് പറഞ്ഞപ്പോ ഭദ്രന്റെ മുഖത്തുള്ള ചിരി അതൊക്കെ ഗീത ശ്രദ്ധിക്കുന്നുണ്ടേ. എന്നെ ഇപ്പൊ ഭയങ്കര സംശയമാ, ആ ഇതിന്റെ പേരിലേ മിക്കപ്പോഴും എന്നെ ഉപദ്രവിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഗീതു പറയണു. കണ്ണേട്ടന്റെ കൂടെ ഇനിയും ഒന്നിച്ചു പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴും സംഗതി ഏറ്റു, ഇവരോട് ഉടനെ പിരിയും എന്ന് ഭദ്രൻ പറയണേ. ഞാൻ ഇനി എന്ത് ചെയ്യും അച്ഛാ എന്ന് ചോദിച്ചപ്പം എന്ത് വന്നാലും നീ അവന് ഡിവോഴ്സ് കൊടുക്കരുത്, ബാക്കിയൊക്കെ അച്ഛൻ നോക്കിക്കോളാം മോളെ എന്ന് പറഞ്ഞ് ഇവര് സംസാരിക്കുന്നത് വിലാസിനി കേട്ടോണ്ട് വരുന്നു. ഈ വിഷയത്തിൽ അച്ഛൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം അതോ അത് പിന്നെ അത് പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവര് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും വിലാസിനി അങ്ങോട്ടേക്ക് കയറി വരുന്നു. വിലാസിനിയെ കണ്ടപ്പോഴേക്കും ഉം ദേ അമ്മ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോഴേക്കും വിലാസിനി കയറി വന്ന് ഭദ്രനുമായിട്ട് ഉടക്കുണ്ടാക്കി. നിങ്ങൾ കാശടിച്ചു മാറ്റാൻ വന്നാണല്ലേ എന്ന് ചോദിച്ചു. അനാവശ്യം പറയരുത് കേട്ടോ, നിന്റെ കാശൊന്നും എനിക്ക് വേണ്ട, പിന്നെ എന്തിനാ നിങ്ങൾ ഇവളെ കാണാൻ വേണ്ടി എന്നെ വിളിച്ച് ഇങ്ങോട്ട് വന്നതെന്ന് വിലാസിനി ചോദിച്ചപ്പം എന്റെ മോളെ കാണാൻ എനിക്കെന്താ നിന്റെ അനുവാദം വേണമെന്ന് ചോദിച്ചു. എനിക്ക് കിട്ടുന്ന പണത്തിൽ നിന്ന് പത്ത് രൂപ പോലും നിങ്ങൾക്ക് ഞാൻ തരത്തില്ല, നിന്റെ പത്ത് രൂപ ആർക്ക് വേണം എന്ന് ചോദിച്ചു രണ്ടുപേരും അവിടെ കിടന്ന് കുഞ്ഞിപ്പിള്ളേർ തമ്മിൽ തല്ലുന്നത് പോലെ തമ്മിൽ തല്ലുവാണ്. അപ്പൊ നമ്മുടെ ഗീതു പറഞ്ഞു നിർത്ത്, നിർത്തിട്ടൊന്ന് പോകാൻ പറഞ്ഞു. അപ്പൊ നിനക്കറിയില്ലാത്തത് കൊണ്ടാ ഇങ്ങനെ പത്ത് രൂപയ്ക്ക് വേണ്ടി തെണ്ടി തിരിഞ്ഞ് നടക്കുന്നവനാ, ഇയാളുടെ കയ്യിൽ ഒത്തിരി പൈസയുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ കാര്യങ്ങളെല്ലാം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് നമ്മുടെ വിലാസിനി സംസാരിച്ചപ്പോ ദേ എൻ്റെ പൊന്നു മോളെ, ദേ ഇയാൾക്ക് കുറെ കാശ് കിട്ടി, ആ കാശ് കിട്ടിയിട്ട് ഇയാളോട് എൻ്റെ ചികിത്സയ്ക്ക് കുറച്ച് പൈസ തരാൻ പറഞ്ഞിട്ട് ഇയാൾ തരാതെയുള്ള വരവാ. എന്തായാലും ആ കാശും കൂടി ഇയാൾക്ക് പിടുങ്ങാൻ വേണ്ടിയിട്ടാ ഞാൻ അറിയാതെ ഇയാൾ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. ഒറ്റ പൈസ കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞു വിലാസിനി. എങ്ങനെയും എങ്ങനെ ഒഴിവാക്കി സുഖമായിട്ട് ജീവിക്കാൻ ഇങ്ങനെ പരിപാടി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അച്ഛൻ എന്തായാലും അമ്മയെ ഒഴിവാക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് ഗീതു പറഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ കയ്യിൽ പൈസ വന്ന കാര്യങ്ങൾ നമ്മുടെ ഗീതു അറിഞ്ഞു. അങ്ങനെ അപ്പോ ഏത് കുടുംബം തകർക്കാനാ കാശ് വാങ്ങിയെന്ന് ചോദിച്ചു. അയ്യോ ഏ ഞാനോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭദ്രം വല്ലാണ്ട് ഇങ്ങനെ കിടന്ന് പറയുമ്പോൾ ഇവിടെ കിടന്ന് അധികം സംസാരിക്കണ്ട പോകാന്ന് പറഞ്ഞു. അയ്യോ മോളെ, എൻ്റെ ചികിത്സയുടെ കാര്യം എനിക്കിപ്പോൾ അതിനെപ്പറ്റിയൊന്നും സംസാരിക്കാൻ തയ്യാറല്ല, താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഗീതു അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ഒറ്റൊരുത്തൻ കാരണമാ എനിക്ക് കിട്ടേണ്ട കാശ് കൂടി പോയി കിട്ടേണ്ട കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിലാസിനി ഭദ്രനോട് ദേഷ്യപ്പെട്ടപ്പോഴേക്കും രേഖയും അതുപോലെ കാഞ്ചനയും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അതിന് ഗീതു ഗീതു വന്നിട്ട് സംസാരിക്കുന്നല്ലേ പറഞ്ഞത്, കാശിന്റെ കാര്യമാണെങ്കിൽ രാധിക മാമിയോട് പറഞ്ഞാൽ മതി എന്ന് കാഞ്ചന, എന്നിട്ട് വേണം പെണ്ണുമ്പിള്ള എന്നെ തല്ലി ഓടിക്കാൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് ഇവർ രണ്ടുപേരും കൂടെ പൂര ഉടക്കുണ്ടാക്കുവാണ്. നിങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നതെന്ന് രേഖ ചോദിച്ചപ്പോൾ അതിനെ രേഖയോടും പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ തമ്മിൽ തല്ലും വർക്കും വഴക്കും കാര്യങ്ങളും വീട്ടിൽ ചെയ്യുന്ന വർക്കിനെ പറ്റിയും ഇതൊക്കെ സംസാരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ നമ്മുടെ രേഖ പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു വിലാസിനി ഇറങ്ങിപ്പോയി. ഭദ്രനാണ് വിശക്കുവാന്ന് പറഞ്ഞ് കൈ കഴുകാനകത്തേക്കും പോയി. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഇതെല്ലാം അവിടെ കഴിഞ്ഞു കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ ഗീതുവിനെയാണ്. ഗീതു ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പൊ കിഷോറിനെ സഹായിക്കാൻ അച്ഛനും ഉണ്ടോ? ഏയ് സ്വന്തം മകളെ കുറിച്ച് എല്ലാ കഥകളും ഉണ്ടാക്കാൻ എൻ്റെ അച്ഛൻ ശ്രമിക്കോ എന്നൊക്കെ ഇങ്ങനെ ഗീതു ചിന്തിക്കാം. ചിലപ്പോ ഇനി കിഷോർ വലിയൊരു തുക ഓഫർ ചെയ്തിട്ടുണ്ടാകും, അങ്ങനെ അച്ഛൻ കൂടിയിട്ടുണ്ടാകുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ അജാസ് വന്നു. ഹലോ, എന്തു പറ്റി? ഞാൻ കാറ് പാർക്ക് ചെയ്തിട്ട് വന്നപ്പോൾ ആളെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ രഞ്ജുവിനെ കണ്ടിട്ട് വേഗം ഇറങ്ങാന്ന് വിചാരിച്ചിട്ടാണെന്ന് പറഞ്ഞപ്പം പിന്നെന്താ ഇവിടെ തന്നെ ഇരുന്ന് കളഞ്ഞെന്ന് ചോദിച്ചു. ഏയ് ഞാൻ ചുമ്മാ ഇരുന്നാണെന്ന് പറഞ്ഞു. അതെ, വരുന്ന വഴി ചോദിക്കണം എന്ന് കരുതിയതാ, ഞാനത് മറന്നുപോയി. ഈ ധ്യാനിനെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് സാധിച്ചോ? അയാൾ ആരാ, എന്താ, എവിടെയാ എന്നൊക്കെ അറിയാൻ സാധിച്ചോ എന്ന് ചോദിച്ചപ്പം അതൊക്കെ അറിഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ ആരാ കക്ഷിയെന്ന് ചോദിച്ചപ്പം ദേ ഈ ലോകത്ത് രഞ്ജുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളാണെന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ അജാസിനോട് കാര്യങ്ങളെല്ലാം പറയാം. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അജാസിന് സമാധാനമായിട്ടോ. ഇതിനിടയിൽ വേറൊരു കളിയുണ്ടെന്ന് പറഞ്ഞു. അറയ്ക്കലെ ആമാടപ്പെട്ടി എങ്ങനെ രഞ്ജുവിന്റെ കയ്യിലെത്തി എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞു. അത് പിന്നെ എന്തെങ്കിലും അത്യാവശ്യത്തിന് ഗോവിന്ദ് സാറ് പണയം വെക്കാൻ ചിലപ്പോൾ കൊടുത്തതായിരിക്കും, അത് തിരിച്ചു കൊടുക്കാത്തതിന്റെ പേരിലായിരിക്കും ആദ്യം അവർ തമ്മിൽ തെറ്റിയതെന്നുള്ള കാര്യം അജാസ് പറഞ്ഞപ്പം വേണമെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാം, പക്ഷെ അതിനേക്കാളും വേറെന്തെങ്കിലും ചതി ഇതിലുണ്ടോ നമ്മൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ആ ശരി, ഞാനും അന്വേഷിക്കാമെന്ന് അജാസ്. ആ അതിന് നേരാങ്ങളൊക്കെ എവിടെ ആ സമയം ഒന്ന് ഗീതു സമയാസമയം എൻ്റെ സുരക്ഷയായിട്ട് എൻ്റെ പിന്നാലെ നടക്കുകയല്ലേ, പിന്നെ എങ്ങനെയാണെന്ന് ചോദിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടെ ചിരിയും കളിയും തമാശയൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രഞ്ജുവിനെയും കൊണ്ട് സിസ്റ്റർമാർ അങ്ങോട്ടേക്ക് വന്നു. ഡോക്ടർ ചെന്നപ്പോൾ കണ്ടോ ഡോക്ടർ, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, ഞാൻ വീട്ടിൽ പൊക്കോട്ടെ എന്ന് ചോദിച്ച് അങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പൊ എനിക്ക് വേറൊരു പ്രശ്നവും ഇല്ല. അപ്പൊ ഇതെല്ലാം അപ്പുറം മാറി നിന്ന് ഒളിച്ചു നിന്ന് നമ്മുടെ അമ്മ കേൾക്കുക കേട്ടോ, വിജയലക്ഷ്മി മാം. അവർക്ക് നേരിട്ട് മകൾക്ക് മുന്നിലേക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ രഞ്ജു, ഗോവിന്ദാണ് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ അമ്മ സന്തോഷം കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അദ്ദേഹത്തെ പോലെ ഒരാൾ എന്ത് സഹായത്തിനും കൂടെയുള്ളപ്പോൾ ആരും ഇല്ല എന്ന് പറയരുതെന്ന് പറഞ്ഞപ്പോൾ മറ്റാരെയും ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഗോവിന്ദ് പറഞ്ഞത് എല്ലാ ചെക്കപ്പുകളും നടത്തി ശിവരഞ്ജിനി ഓക്കെ ആയതിനു ശേഷം ഡിസ്ചാർജ് ചെയ്താൽ മതിയെന്നാണെന്നുള്ള കാര്യം പറഞ്ഞു. താൻ ഒറ്റയ്ക്കല്ലടോ, ഗോവിന്ദന്റെ കരുതലും സ്നേഹവും തൻ്റെ കൂടെ ഉണ്ട് എന്നൊക്കെ പറയാം. അപ്പൊ ഇവര് തമ്മിൽ ഇങ്ങനെ ഈ ഒരു സംസാരം നടക്കുന്നത് വിജയലക്ഷ്മി അമ്മ ഒളിച്ചു നിന്ന് കാണുന്നത് നമ്മുടെ ഗീതു അതുവഴി വന്നപ്പോ കണ്ടു. ഗീതു ഇതൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ഗീതുവിന് മനസ്സിലായി. അപ്പൊ ഗീതു ഒന്നും അറിയാത്തതുപോലെ അങ്ങ് മാറി അങ്ങ് നിന്നു. അപ്പോ ദേ പോകുന്നു നമ്മുടെ രഞ്ജുവിനെയും കൊണ്ട് സിസ്റ്റർമാർ അങ്ങോട്ടേക്ക്. പെട്ടെന്ന് അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് മേഡത്തിനെ പിന്നിൽ നിന്ന് വിളിച്ചു നമ്മുടെ ഗീതു. അപ്പോഴും കണ്ണുനീരും തുടച്ചിങ്ങനെ നിൽക്കുക. സ്വന്തം അമ്മയെ കാണാൻ ഇഷ്ടപ്പെടാത്ത മോളെ മറഞ്ഞു നിന്ന് കാണേണ്ടി വരുന്ന അമ്മയുടെ സങ്കടം അത് എത്രത്തോളം ഉണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലാകുമെന്ന് ഗീതു അന്നേരം പറയാം. പക്ഷേ അത് മോളെ അവൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ ഗീതു എന്ന് മേഡവും പറഞ്ഞേ ഗീതുവിനോട്. അവൾ ഈ സ്നേഹം തിരിച്ചറിയും അമ്മേ, അതിനൊരു സംശയം ഇല്ല അമ്മേ എന്നൊക്കെ പറഞ്ഞു. അമ്മയ്ക്ക് കാണാൻ വേണ്ടിയിട്ടാണോ ഡോക്ടർ രഞ്ജുവിനെ ഇവിടെ നിർത്തി സംസാരിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവളെ അവളെ കാണാനായിട്ട് വന്നതാ, കണ്ടു. പക്ഷേ നേരിട്ട് ഞാൻ മുന്നിലേക്ക് ചെന്നാൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൾ എന്നോട് ദേഷ്യപ്പെടും, അത് ഞാൻ എങ്ങനെ സഹിക്കും മോളെ? അപ്പോൾ അമ്മ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചില്ലേന്ന് ചോദിച്ചു. എല്ലാം സംസാരിച്ചു. അദ്ദേഹത്തിന് പിന്നെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാ. ഞാനും രഞ്ജുവും തമ്മിലുള്ള പിണക്കത്തിനും അകൽച്ച അകൽച്ചയ്ക്കും ഉള്ള കാരണങ്ങൾ വരെ അദ്ദേഹത്തിന് അറിയാമെന്നും പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അയ്യോ അവള് റൂമിലേക്ക് കയറാൻ പോവാ, ഞാൻ അവളെ മാറി നിന്ന് കണ്ടോളാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് മകളെ കാണാനായിട്ട് ആ അമ്മ ഓടുന്നത് നോക്കി നമ്മുടെ ഗീതുവും നിസ്സഹായതയോട് കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ആ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നന്ദി.